വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് നമ്മുടെ ഈ മസ്ജിദ് ഉള്ളത്. കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യ ചരിത്രത്തിൽ തന്നെ എഴുതപ്പെട്ട ഒരു പ്രദേശമാണിത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം വഹിച്ച മഹാന്മാർ ജീവിച്ച പ്രദേശമാണിത്, ഈ മമ്പുറം. ഇവിടെ ആദ്യകാലത്ത് ഇസ്ലാമിക പ്രവർത്തനങ്ങൾ, പ്രചാരണ പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തിയതിന് നേതൃത്വം നൽകിയിരുന്ന മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ പ്രവർത്തന കേന്ദ്രവും അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നതും ഇവിടെ തന്നെയാണ്. അദ്ദേഹം ചെയ്ത വലിയൊരു സേവനം യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ വിശ്വാസമനുസരിച്ച് ജീവിച്ചു പോരുന്ന കേരളത്തിലേക്ക് കേരളത്തിൽ നിന്ന് പുറത്തു നിന്ന് വന്ന ഷിയാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൊണ്ടോട്ടി കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിയപ്പോഴേ അത് ഷിയായിസമാണെന്നും അത് ദീനിൽ നിന്നുള്ളൊരു വ്യതിയാനമാണെന്നും കേരളക്കാരെ, പ്രത്യേകിച്ച് മലബാറുകാരെ ബോധ്യപ്പെടുത്തി അവരെ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ വിശ്വാസ പ്രമാണങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത് തങ്ങളായിരുന്നു. നമ്മുടെ നാട്ടിൽ ആദ്യകാലത്ത് ഇസ്ലാം സ്വീകരിച്ചിരുന്ന ആളുകൾ ഈ പ്രദേശത്തുള്ള ഒരുപാട് സമ്പ്രദായങ്ങളും ഒരുപാട് അനുഷ്ഠാനങ്ങളും അങ്ങനെ തന്നെ നിലനിർത്തിപ്പോന്നിരുന്നു. അതിനെതിരിലും തങ്ങൾ ധാരാളമായി എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ മാപ്പിളന്മാർ, ഈ പ്രദേശത്തുള്ള ആളുകൾ, അവര് ശക്തമായ നിലയിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയപ്പോൾ അതിന് നേതൃത്വം വഹിക്കുവാനും തങ്ങളുണ്ടായിരുന്നു. അസൈഫുൽ ബത്താർ എന്നറിയപ്പെടുന്ന കൃതി, തങ്ങളുടെ കൃതി, അത് സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങൾ സജീവമാകേണ്ടതിന്റെ ആവശ്യകത പറഞ്ഞുകൊണ്ടുള്ളതാണ്. കേരളത്തിൽ നടന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ സംബന്ധിച്ച് നടന്ന മിക്ക പഠനങ്ങളിലും ആ കൃതിയെക്കുറിച്ച് പറയുന്നുണ്ട്. മുസ്ലിങ്ങൾ എഴുതിയിട്ടുള്ളതിലും മുസ്ലിങ്ങൾ അല്ലാത്തവർ എഴുതിയിട്ടുള്ളവരും. അലിഗർ യൂണിവേഴ്സിറ്റിയിലും മറ്റു പല യൂണിവേഴ്സിറ്റികളിലും നടന്ന നടന്നിട്ടുള്ള ഗവേഷണങ്ങളിൽ, പി എച്ച് ഡി പ്രബന്ധങ്ങളിൽ, തീസിസുകളിൽ കേരളത്തിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് മുസ്ലിം പണ്ഡിതന്മാരും അറബി പണ്ഡിതന്മാരും നൽകിയിട്ടുള്ള സംഭാവനകൾ പറയുമ്പോൾ ഈ കൃതിയും കൃതിയുടെ കർത്താവായ മമ്പുറം തങ്ങളെയും പറഞ്ഞിട്ടുണ്ട്. ദീനനുസരിച്ച് ഒരു വലിയ മാറ്റം നമ്മുടെ നാട്ടിലുണ്ടായെങ്കിലും ദീനിയായ അനുഷ്ഠാനങ്ങൾ കുറവായിരുന്നു.
ചില ബൈത്തുകളും മാലകളും മൗലൂദുകളും മറ്റേയായി നടക്കുന്ന ആളുകളെ നമസ്കാരം പഠിപ്പിക്കുവാനും ദീൻ പഠിപ്പിക്കുവാനും അനുഷ്ഠാനം പഠിപ്പിക്കുവാനും ഈ പ്രദേശത്ത് നിന്നുകൊണ്ട് പരിസര പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് പള്ളികൾ നിർമ്മിച്ചതും അദ്ദേഹം തന്നെയായിരുന്നു. ജാതിമത ഭേദമന്യേ എല്ലാ മനുഷ്യരുമായി നല്ല ബന്ധം പുലർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ പുത്രൻ സയ്യിദ് ഫദൽ അദ്ദേഹം മരണപ്പെട്ടത് തുർക്കിയിലാണ്. ഇവിടെ നിന്ന് അദ്ദേഹത്തെ നാട് കടത്തിയതാണ്. അതിന്റെ കാരണവും സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ്. പിന്നീട് അദ്ദേഹം ഉസ്മാനിയ ഖിലാഫത്തിൽ ഗവർണറാവുകയും അവിടുത്തെ ഖലീഫമാരുമൊക്കെ ആയി ബന്ധപ്പെടുകയും അവിടെ മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥമുണ്ട്, അതിന്റെ പേര് റുദ്ദത്തുൽ ഉമറാഇ വൽ ഹുക്കാം എന്നാണ്. ആ ഗ്രന്ഥത്തിലും ബഹുമാനപ്പെട്ട അദ്ദേഹത്തിന്റെ പിതാവ് മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ ഷെയ്ഖുൽ ബത്താറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഞാനിത് ഇന്നത്തെ ആദ്യത്തെ ജുമായിൽ ഒരാമുഖമായി പറയാനുള്ള കാരണം, ഒരു പള്ളി വരുമ്പോൾ, ഒരു മസ്ജിദ് വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ചരിത്രവും അവിടെ നിന്ന നവോത്ഥാനവും അവിടെ ഉണ്ടായിരുന്ന പരിഷ്കരണ പ്രവർത്തനങ്ങളും ഒക്കെ നമ്മൾ ഓർക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യണം എന്നതുകൊണ്ടാണ്. നമ്മുടെ ഈ പള്ളി ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശവും അഖീദയും വിശ്വാസ പ്രമാണവും പാലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പള്ളിയാണ്. യഥാർത്ഥ സുന്നി വിശ്വാസമാണ് നമുക്കിവിടെ പറയാനും ചെയ്യാനുമുള്ളത്. അള്ളാഹുവിന്റെ കിതാബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമാണ്. അത് മുറുകെ പിടിച്ച് ജീവിക്കലാണ് അഹ്ലുസുന്നയിൽപ്പെട്ട ആളുകൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅ വിജയിച്ച കക്ഷി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഒരു വിഭാഗത്തിൽ പെടണമെന്ന് ആഗ്രഹിക്കുകയും അതനുസരിച്ച് ഓരോ കാര്യങ്ങളും സലഫു സ്വാലിഹീങ്ങളുടെ ജീവിതവും വിശ്വാസവും ആരാധനയുമായി ഒത്തുനോക്കുകയും ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. വെള്ളിയാഴ്ച അത് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഈ ദിവസത്തിന്റെ പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഖൈറു യൗമിൻ തലഅത് ഫീ അലൈഹി ശംസ് യൗമുൽ ജുമാ, സൂര്യൻ ഉദിച്ച ദിവസങ്ങളിൽ ഏറ്റവും ഖൈറായ ദിവസം വെള്ളിയാഴ്ചയാണ് എന്ന് പറഞ്ഞാൽ ദിവസങ്ങളിൽ ഏറ്റവും പുണ്യമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച. അന്ന് നമ്മൾ ചെയ്യേണ്ട കുറെ അദബുകളും, അതിലൊന്ന് ഫഅക്സിറു അലയ്യ സ്വലാത്ത ഫീഹി, വെള്ളിയാഴ്ച ദിവസം എനിക്ക് ധാരാളമായി നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം എന്നാണ്.
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലാഹുവും അല്ലാഹുവിന്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സ്വലാത്ത് ചെയ്യുന്നു. സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, നിങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ സ്വലാത്തും സലാമും പറയുക എന്ന് ഖുർആൻ പറയുന്നു. അള്ളാഹുവിന്റെ സലാത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. മലക്കുകളുടെ സലാത്ത് എന്ന് പറയുന്നത് അനുഗ്രഹത്തിന് വേണ്ടി മലക്കുകൾ ചെയ്യുന്ന പ്രാർത്ഥനയാണ്. നാം ചൊല്ലുന്ന സലാത്ത് അത് സ്വലാത്ത് ചൊല്ലലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കലുമാണ്. വെള്ളിയാഴ്ച ദിവസം കുളിക്കൽ പ്രത്യേകം സുന്നത്താണ്. നമ്മളൊക്കെ എന്നും കുളിക്കുന്നവരായതുകൊണ്ട് വെള്ളിയാഴ്ച കുളി ആ നിയ്യത്ത് മറന്നുപോകും. ഏത് അമലിനും ഒരു നിയ്യത്ത് വേണമെന്നാണല്ലോ. ഒരാൾക്ക് ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്നാൽ നോമ്പാവില്ല, നോമ്പിന് നോമ്പിന് നിയ്യത്ത് വേണം. ഒരാള് വീണുപോയപ്പോൾ സുജൂദിന്റെ രൂപത്തിലായാൽ സുജൂദാവില്ല, സുജൂദാവാൻ സുജൂദിന്റെ നിയ്യത്ത് വേണം. അതുപോലെ വെള്ളിയാഴ്ച ജുമാക്ക് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന നിയ്യത്തോടുകൂടി നമ്മൾ കുളിച്ച് ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശി നേരത്തെ പള്ളിയിലേക്ക് വരണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പള്ളിയിൽ വരണം. ഒരാൾ പള്ളിയിൽ വെള്ളിയാഴ്ച എത്തിയിട്ട് പള്ളിയിലെത്തിയാൽ തഹിയ്യത്ത് നമസ്കരിക്കണം, അവിടെ ഇരുന്ന് ദിക്റും ദുആയും ചെയ്യണം, അതുപോലെ ഖുർആൻ പാരായണം ചെയ്യണം. ഇമാം മിമ്പറിൽ ഖുത്ബ തുടങ്ങുന്നത് വരെ മലക്കുകൾ പള്ളിയിൽ വരുന്ന ആളുകളുടെ പേരുകൾ, വിവരങ്ങൾ അത് രേഖപ്പെടുത്തുമെന്നും ഇമാം ഖുത്ബ തുടങ്ങുന്നതോടുകൂടി അത് അവസാനിപ്പിക്കുമെന്നും ഹദീസിൽ വന്നിട്ടുണ്ട്.